നമുക്ക് ക്രിസ്മസ് കളക്ഷൻ്റെ പുതിയ കുറച്ച് ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു, അത് ഗ്രീനൊക്കെ ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുതിയൊരു പ്രോഡക്റ്റ്, GEORGETTE തന്നെ ഫാബ്രിക്, എയർലൈൻ കട്ടിൽ വന്നേക്കുന്നത്. സ്ലീവ് ഏകദേശം ഒരു 3/4 സ്ലീവാണ്. ഡിസൈൻ ഇതാണ് ഇതിൻ്റെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി പ്ലസ് കുറച്ച് ബീഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ 3 ഫ്ലവറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. 3 കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ആണ് ഗ്രീൻ, സെക്കൻഡ് വൺ വൈറ്റിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ വർക്ക് കാണാനായിട്ട്. സിമ്പിളാണ് പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് 38 to 44 ആണ് കേട്ടോ. ലാസ്റ്റ് കളറാണ് റെഡ്. പ്രൈസ് വരുന്നത് 795 രൂപയാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്തോ. നമുക്ക് ക്രിസ്മസ് കളക്ഷൻ എല്ലാ ദിവസവും പുതിയ പുതിയ അപ്ഡേഷൻസ് വരും. അപ്പം ഒരുപാട് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നില്ല, രണ്ടാം മൂന്നാം സെറ്റ് മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ. Thank you.